നമസ്കാരം, malayalammedia dot live entertainment ന്യൂസിലേക്ക് സ്വാഗതം. തമിഴ് നടൻ jayam ravi പതിനഞ്ച് വർഷം നീണ്ട ദാമ്പത്യ ബന്ധത്തിന് ശേഷം ഭാര്യ ആരതിയുമായുള്ള വിവാഹമോചനം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരുടെയും ബന്ധത്തിൽ അകൽച്ചയുണ്ടെന്ന ചർച്ചകൾ നടക്കുന്നതാണ്. തിങ്കളാഴ്ച jayam ravi തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വിവാഹമോചനം സംബന്ധിച്ച പ്രഖ്യാപനം നടത്തി. വളരെ ആലോചനയ്ക്കും ചർച്ചകൾക്കും ശേഷം ആരതിയുമായുള്ള എന്റെ വിവാഹബന്ധം വേർപെടുത്താൻ ഞാൻ തീരുമാനിച്ചു. ഇത് വ്യക്തിപരമായ കാരണങ്ങളാൽ ഉരുത്തിരിഞ്ഞതാണ്. എല്ലാവരുടെയും നല്ലതിനായാണ്. ഈ വെല്ലുവിളിയുള്ള സമയത്ത് സ്വകാര്യത അഭ്യർത്ഥിക്കുകയും തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ പറഞ്ഞു പരത്തരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. തന്റെ മുൻഗണന എല്ലായ്പ്പോഴും ഒരു കാര്യത്തിന് മാത്രമാണ്, തന്റെ സിനിമകളിലൂടെ പ്രേക്ഷകർക്കെല്ലാവർക്കും സന്തോഷവും എന്റർടൈൻമെന്റും നൽകുക. അത് തുടരും. ഞാൻ ഇപ്പോഴും എപ്പോഴും നിങ്ങളുടെ പ്രിയപ്പെട്ട jayam ravi തന്നെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന വിവാഹം മുതൽ ഇരുവരുടെയും ബന്ധം എപ്പോഴും സ്വകാര്യമായി സൂക്ഷിച്ചിരുന്നു. എന്നാൽ ജൂൺ നാലിന് പതിനഞ്ചാം വിവാഹ വാർഷികത്തിന് ശേഷം ആരതി രവിയുമായി ചേർന്ന എല്ലാ ഫോട്ടോകളും jayam ravi നീക്കം ചെയ്തത് ആരാധകരെ ഞെട്ടിച്ചു. ഈ ന്യൂസ് പുറത്തു വന്നപ്പോഴേക്ക് ആരതി തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ജയം രവിയുടെ ആദ്യ ചിത്രമായ ജയം ഇരുപത്തൊന്നാം വാർഷികം ആചരിക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ഇവരുടെ ഇടയിലെ പ്രശ്നങ്ങൾ തീർന്നതായി വിശ്വസിക്കാൻ കാരണമായി. jayam ravi നിലവിൽ സിനിമാ രംഗത്ത് സജീവമാണ്. അദ്ദേഹത്തിന്റെ പുതിയ വേഷങ്ങളിൽ പൊന്നിയിൻ സെൽവൻ ടു, ഇരൈവൻ, സൈറൻ തുടങ്ങിയ ചിത്രങ്ങൾ ഉൾപ്പെടുന്നു. ബ്രദർ, കാതലിക, നേരമില്ലേ തുടങ്ങിയ വരാനിരിക്കുന്ന പ്രൊജക്ടുകളിലാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.